ചില ആളുകൾക്ക് തങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വലിയൊരു ദുരന്തത്തെ നേരിടേണ്ടി വരേണ്ടി വരും. അല്ലെങ്കിൽ വലിയൊരു ആക്സിഡൻറ്റിൽ മുന്നിൽപ്പെട്ട് അതിൽ നിന്ന് അവ അവരുടെ കൈകൾക്കോ കാലുകൾക്കൊക്കെ അപകടം പറ്റി, അല്ലെങ്കിൽ അത് ചലനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കും ചിലവർക്ക് അവരവരുടെ ജീവൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഭൂമിയിൽ വന്ന വരവിൻ്റെ ഒരു ഉദ്ദേശം അവർക്ക് ആ ഒരു ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു അപകടമൊക്കെ നേരിടേണ്ടി വരും. ചിലവർക്ക് പെട്ടെന്ന് തന്നെ, ചിലവർക്ക് ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യവും പ്ലാനും ഒക്കെ ഉണ്ടാവും. ചിലവർ അങ്ങനെയല്ല, നമ്മളുടെ കൺട്രോളിലാണ് എല്ലാം എന്ന് കരുതിയിട്ട് അങ്ങോട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവരുണ്ടാവും. പക്ഷേ നമ്മൾക്കൊക്കെ മീതെ വേറൊരു കൺട്രോൾ നമ്മളെ നയിക്കുന്നുണ്ട്. നമ്മളുടെ പുറകിൽ മറ്റൊരു കൺട്രോൾ ഉണ്ട്. അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. നമ്മൾ നമ്മൾ വിചാരിക്കുന്നിടത്തു കൂടെ അല്ല പോവുക. അപ്പോൾ നമുക്ക് ചില ആളുകൾക്ക് അത് പഠിപ്പിക്കാൻ വേണ്ടി ദൈവം അങ്ങനെയുള്ള ഓരോ അപകടങ്ങളോ ഒക്കെ അവർക്ക് ജീവിതത്തിൽ ഇട്ട് കൊടുക്കും. അറിഞ്ഞോ അറിയാതെയോ. അവർ ചിലപ്പോൾ അവർ അറിഞ്ഞ തെറ്റുകൊണ്ടായിരിക്കില്ല. ചിലരുടെ ജീവിതത്തിൽ അങ്ങനെ ചില അങ്ങനെ ചിലത് സംഭവിക്കാറുണ്ട്. അപകടങ്ങളായിട്ടായിരിക്കും. ചിലർ മരണത്തെ വരെ മുന്നിൽ കണ്ടിട്ട് തലനാരിഴ തലനാരിൻ്റെ ഇഴയുടെ വ്യത്യാസത്തിലൊക്കെ ആയിരിക്കും ജീവ ജീവൻ തിരിച്ചു കിട്ടിയിട്ട് ജീവിതത്തിലേക്ക് വരുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നീട് ജീവിത വലിയ, അതായത് അവരാ ജീവിതത്തെ വളരെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പിന്നീടുള്ള കാലം ജീവിക്കാൻ ചിലവർ അതൊരു ഉപകാരമാക്കിയിട്ട് എടുക്കാറുണ്ട്. ബാക്കിയുള്ളവർ കുറേയൊക്കെ അലസന്മാർ തന്നെയാണ്. എങ്കിലും നമ്മളുടെ ഈ ഭൂമിയിലേക്ക് നമ്മൾ വരുന്നത് നമ്മളുടെ പ്ലാനിങ്ങോടല്ല. ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടു വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പ്ലാനിങ്ങിൽ കൂടെ തന്നെയായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ചില കൺട്രോൾഡ് അല്ലാത്ത, ചില ഡിസിപ്ലിൻ അല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ നമ്മളുടെ ലൈഫിൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ദൈവത്തിന് വ്യക്തമായ പ്ലാനിങ് ഉണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഭൂമിയിൽ വന്നിട്ട് ഇത്രയും നല്ലൊരു പ്രപഞ്ചത്തിൽ വന്നിട്ട് നമ്മൾക്ക് ജീവിക്കാൻ, ഒരു മനുഷ്യനായി ജീവിക്കാനുള്ളൊരു അവസരം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണത്. അതൊരു മൃഗത്തിനൊന്നും സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും മൃഗമൊന്നും പറയാത്തത്. കാരണം മൃഗങ്ങളെക്കാട്ടിയൊക്കെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടിയിട്ടുള്ളത് മനുഷ്യന്മാർക്കാണ്. എന്നാലും ആ ഒരു വാല്യൂ മനസ്സിലാക്കാതെ നമ്മൾ എന്താ പറയുക, ഒരു ജീവിതത്തിന് യാതൊരു വാല്യൂ കൊടുക്കാതെ വളരെ എന്താ പറയുക വേസ്റ്റ് ചെയ്യുന്നൊരു മനോഭാവമാണ് ഇന്നത്തെ തലമുറയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. അവർ ലൈഫിന്, അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവും കൊടുക്കുന്നില്ല. ആരോഗ്യ കാര്യങ്ങളായിക്കോട്ടെ, ഭക്ഷണ കാര്യങ്ങളായിക്കോട്ടെ, അവരുടെ എന്തെങ്കിലും ശാരീരികമായ പ്രവർത്തനങ്ങളായിക്കോട്ടെ, അവർ അതിനൊന്നും യാതൊരു വാല്യൂവും കൊടുക്കുന്നില്ല.
അപ്പോൾ ഇതൊക്കെ ഒരു ലക്ഷ്യം ഇല്ലാത്തതിൻ്റെ കാര്യമാണ്. ലക്ഷ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് നമ്മളുടെ ഒരു പ്ലാൻ ഉണ്ടാവുക, നമ്മൾ ഈ ഭൂമിയിൽ വന്നതിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടെന്ന് നമ്മൾക്കൊരു മനസ്സ് ഇതാവണ്ട. നമ്മളുടെ ഈ ഭൂമിയിൽ കുറച്ച് കാലം വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ജീവിച്ച് നല്ലൊരു വ്യക്തിയായി, സമൂഹത്തിന് നല്ലൊരു വ്യക്തിയായി ജീവിക്കാനൊക്കെ കഴിയുകയെന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ്. നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളുടെ സമൂഹത്തിനെ നന്നാക്കാൻ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമ്പോൾ നമ്മളൊരു നല്ല വ്യക്തിയായി മാറും. നമ്മളുടെ നമ്മൾക്ക് നമ്മളിൽ നിന്നും പലതും നഷ്ടപ്പെടുമ്പോഴായിരിക്കും നമ്മളത് ആ ഒരു വാല്യൂ മനസ്സിലാക്കുക. നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് നമുക്ക് നഷ്ടമാവുക, അതല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും ഒരു വൈകല്യം വരിക, അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും വൈകല്യം വരിക, അതും അല്ലെങ്കിൽ നമ്മൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴും നമ്മൾ ഈ ഇതൊക്കെ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ദൈവമേ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ എന്നുള്ളത്. പക്ഷെ നമുക്ക് മാത്രമല്ല, ഓരോരുത്തരുടെ ലൈഫ് എടുത്തു കഴിഞ്ഞാലും ഓരോരുത്തർക്കും അവരുടേതായ ഓരോ കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ ദൈവം കൊടുക്കുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ആ വ്യക്തിക്ക് ഒരു എന്താ പറയുക, അതിനൊരു ഉണർവ്, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിത്വം നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ ആ വ്യക്തിത്വം തിരിച്ചറിഞ്ഞ് അതിനെ പോരാ, അതിനെ അതായത് അത്രയും എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിട്ട് നമ്മൾക്ക് സ്ട്രോങ് ആയി ജീവിതം നയിച്ചുകൊണ്ട് പോകാനുള്ളൊരു കഴിവ് നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് ഇത്രയും അധികം ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നത്. ഇതൊക്കെ വന്നിട്ടും നമ്മൾ ഈ ജീവിതത്തെ സന്തോഷത്തോടെ നേരി അതായത് ജീവിച്ച് തീർക്കാനുള്ളൊരു അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള അനുഗ്രഹങ്ങൾ പിന്നീട് വന്നുകൊണ്ടേയിരിക്കും. നമ്മളിതൊന്നും എല്ലാം നമുക്ക് വന്നിരിക്കുന്ന ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ദൈവത്തെ ശപിച്ചുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് വീണ്ടും വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെയുള്ള തന്നെയായിരിക്കും. പക്ഷേ നമ്മളതിന് പകരം ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ വരുന്നത് അത് നമ്മളുടെ ഉള്ളിലെ നമ്മളെ സ്ട്രോങ് ആക്കാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് പഠിക്കാൻ, നമ്മൾക്കിത് ഓവർകം ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാൻ ചെയ്യുന്ന പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ഒരു നമ്മൾക്ക് വരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ച് മറ്റുള്ളവർക്കും കൂടെ അത് സഹായകരമാകുമ്പോഴും നമുക്ക് നമ്മളുള്ള വ്യക്തിത്വം നല്ലതാകുമ്പോഴാണ് ദൈവം നമുക്ക് തന്ന ഈ ലൈഫ് വളരെ നല്ലതായിരുന്നു എന്നുള്ളത് നമുക്കതൊരു എൻജോയ് ചെയ്യാൻ തോന്നും. നമ്മുടെ ലൈഫ് അതായത് ഒരുപാട് പ്രശ്നങ്ങളായിക്കോട്ടെ ദുഃഖങ്ങളായിക്കോട്ടെ എന്ത് വന്നാലും നമ്മൾ അതിനെ നേരിട്ട് നം നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരാളുണ്ടല്ലോ, ആ ആൾക്ക് ഇതൊക്കെ നേരിടാനും എല്ലാ ഏത് കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കാനുള്ള ധൈര്യമൊക്കെ വരിക ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴാണ്. ചില ആളുകളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊന്നും ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ മതി, അവർക്കത് എന്താ ചെയ്യാന്ന് തന്നെ അറിയില്ല. അവരതിൽ നിന്ന് പേടിച്ച് മറ്റൊരാളെ ചോദിച്ച് അയ്യോ ഇതെന്താ ചെയ്യുക, ഒരു എല്ലാ കാര്യത്തിനും അവർക്കൊരു പേടിയാണ്. പക്ഷേ അവർ അതുകൊണ്ട് എന്താ വെച്ചാൽ ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും അവർ തകർന്നു പോവുകയാണ്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ദുരിതങ്ങളൊക്കെ നേരിട്ട വ്യക്തികളെ നോക്കിയാൽ മനസ്സിലാവും, അവരായിരിക്കും ഏറ്റവും കൂടുതൽ ശക്തർ. അവർക്ക് ഇതൊക്കെ നേരിട്ട് അവർ ശക്തി പ്രാപിച്ച് ഇനി എന്ത് വന്നാലും നേരിടാന്നുള്ള ശക്തി അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ് അവരെ ശക്തരായി മാറ്റുന്നത്. എല്ലാ സുഖങ്ങളും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ, നമുക്ക് താങ്ങായി നിൽക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ശക്തരാവില്ല. അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു പ്രശ്നവുമില്ല, നമ്മളെല്ലാ സുഖ സൗകര്യങ്ങളുടെ നടുവിലാണ് വന്ന് പിറന്ന് വീണ് നമുക്കൊരു പ്രശ്നങ്ങളും ഇല്ലാതെയാണ് നമ്മൾ ജീവിച്ചു വരുന്നെങ്കിലും നമ്മൾക്ക് എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാനുള്ള ധൈര്യമോ ശക്തിയോ തൻ്റേടമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെറുപ്പം മുതൽ നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് ജീവിതത്തിൽ വരുന്നതൊക്കെ ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ആണ് എങ്കിൽ നമ്മളതിന് ദൈവത്തോട് പരാതി പറയല്ലേ വേണ്ടത്. ഇതൊക്കെ വന്നെങ്കിലും കൂടി ഇതിനൊക്കെ പോരാടി അല്ലെങ്കിൽ അതിനൊക്കെ തരണം ചെയ്ത് ജീവിക്കാൻ നമ്മൾ പ്രാപ്തരായി എന്ന് നമ്മളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം നമ്മൾ ഉയർന്നിരിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ നമുക്ക് സ്വയം സ്വയം ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടല്ലോ എന്നുള്ളത് നമുക്ക് സ്വയം ഒരു അഭിമാനം തോന്നും. മറ്റുള്ളവർക്ക് നമുക്കത് പറഞ്ഞു കൊടുക്കാനും കഴിയും, അവർക്കൊരു താങ്ങായി നിൽക്കാൻ നമുക്ക് കഴിയും. പല ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവർ ആകെ ടെൻഷനാണ്, അവർക്ക് എന്താണ് ചെയ്യുക എന്നുള്ളത് അറിയാത്തൊരവസ്ഥ. അതൊക്കെ വരുന്നത് എന്താ വെച്ചാൽ അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളെ അവർ നേരിട്ട് ശീലിക്കാത്തത് കൊണ്ടാണ്. പ്രശ്നങ്ങളെല്ലാം വരുമ്പോൾ ധൈര്യത്തോടെ പ്രശ്നങ്ങളെ സ്വീകരിക്കുക. ഈ പ്രശ്നങ്ങളാണ് നമ്മളെ സ്ട്രോങ് ആക്കുക. അതുകൊണ്ട് പരാതിപ്പെടുകയല്ല വേണ്ടത്, അതിനെ നേരിടാനുള്ള ധൈര്യമാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കുക.